ളുഹുർ 4 റക്അത്ത് നിസ്കരിച്ചപ്പോൾ എങ്ങാനും വന്നുപോയ അടുത്ത പ്രസംഗത്തിൽ മൂപ്പര് പറയും, കണ്ടോ ളുഹുർ 4 റക്അത്താണെന്ന് മൗലവി സമ്മതിച്ചു. ളുഹുർ 4 റക്അത്താണെന്ന് മൗലവി സമ്മതിച്ചു. നിസ്കാരം 5 വഖത്താന്ന് മൗലവി സമ്മതിച്ചു. ഇപ്പൊ എന്റെ മുമ്പെന്ന് റമദാനിൽ നോമ്പ് നോൽക്കൽ വേണം എന്ന് നിർബന്ധമെന്ന് മൗലവി സമ്മതിച്ചു. പള്ളി കയറിയാൽ 2 റക്അത്ത് തഹിയ്യത്തുണ്ടെന്ന് മൗലവി സമ്മതിച്ചു. വെള്ളിയാഴ്ച ജുമയുണ്ട് എന്ന് മൗലവി സമ്മതിച്ചു. അതേപോലെ തന്നെ മഗ്‌രിബ് 3 റക്അത്താണെന്നും സുബഹി 2 റക്അത്താണെന്നും മൗലവി സമ്മതിച്ച് ഏത്തമിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് യാതൊരു തർക്കവുമില്ലാത്ത മുമ്പൊന്നും എതിർത്തിട്ടില്ലാത്ത വിഷയങ്ങൾ എടുത്തിട്ട് പറയാണെന്ത്, ഇതാ ഇപ്പൊ സമ്മതിച്ചിരിക്കുന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ചില സന്ദർഭങ്ങളിൽ വഹി കിട്ടുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു സഹാബിമാര് കാണാത്തത് കേൾക്കാത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിനെ പറ്റി മൂപ്പരെടുത്തിട്ട് പറയാണ് ഇപ്പൊ സമ്മതിക്കുന്നു എന്ന്. അയാളുടെ വാക്കും നിങ്ങൾക്ക് കേൾക്കാം. ശേഷം കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞ ആ ഭാഗവും നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതൊക്കെ മൗലവി പഠിച്ചു. ഇപ്പോൾ സാധാരണക്കാരനല്ല, കാഴ്ചയും കേൾവിയൊക്കെ വ്യത്യാസമുണ്ട്, സമ്മതിച്ചു.
കേട്ടോ, കേൾവിയൊക്കെ വ്യത്യാസമുണ്ട് സമ്മതിച്ചു. എന്നിട്ടെന്താ, നമ്മൾ ജിബ്രീലിനെ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നൊക്കെയായിരുന്നു നമ്മളെ വിശ്വാസം. ഖുർആൻ ഇറങ്ങിയിട്ടില്ല, അങ്ങനെയൊക്കെ നമ്മളെ പേരിൽ പച്ച നോണ പറയാറുള്ളത്. എന്നാ സുഹൃത്തുക്കളെ, ആ ആരോപണമൊക്കെ കേട്ടപ്പോ തന്നെ കഴിഞ്ഞ പ്രസംഗത്തിൽ തന്നെ വൃത്തിയായി ഈ ഉള്ളവനെ കൊണ്ട് കഴിയുന്ന നിലക്ക് കൃത്യമായി തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടത്തേക്കുണ്ടാകുന്ന ആ മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലേ? അത് കൃത്യമായി പറഞ്ഞ ഭാഗമൊന്ന് കേൾപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടുന്നത് തന്നെ റസൂലുള്ള ജിബ്രീലിനെ കാണുന്നത് കൊണ്ടല്ലേ? ജിബ്രീലിന്റെ ശബ്ദം റസൂലുള്ള കേട്ടിട്ടല്ലേ? ഖുർആൻ അല്ലാഹുവിന്റെ റസൂല് കേട്ടപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ? ഖദീജത്ത് റളിയല്ലാഹു അൻഹയുള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ? ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ? ഒരുപാട് സഹാബിമാരുടെ കൂടെ പള്ളിയിൽ ഇരിക്കുമ്പോഴും പല സ്ഥലത്തും യുദ്ധ സന്ദർഭങ്ങളിലുമൊക്കെ അവരാരും കേൾക്കാതെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം കേട്ടല്ലോ. ജിബ്രീലിനെ റസൂലുള്ള മാത്രം കണ്ടല്ലോ. ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടക്കുമ്പോൾ പോലും റസൂൽ ജിബ്രീലിന്റെ ശബ്ദം കേട്ടിട്ടുണ്ട്, ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. അതേ അവസരത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ശബ്ദം കേട്ടിട്ടുമില്ല.
അതാ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടുന്നു എന്ന നിലക്ക് ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർ കേൾക്കാത്ത ശബ്ദം റസൂലുള്ള കേൾക്കുന്നു, മറ്റുള്ളവരെ കാണാത്ത കാഴ്ച റസൂലുള്ള കാണുന്നു, മറ്റുള്ള പലരും അനുഭവിക്കാത്ത പലതും റസൂലുള്ള അനുഭവിക്കുന്നു. നിസ്കരിക്കാൻ വേണ്ടി റസൂലുള്ള ഒരുക്ക നിന്നപ്പോ നിസ്കാരത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ കുറച്ച് സമയത്തേക്ക് മുന്നോട്ട് നീങ്ങുന്നു. അതേ സ്പീഡിൽ തന്നെ റസൂലുള്ള യഥാ പിന്നോട്ടും അങ്ങ് നാലടി വെച്ചുകൊണ്ട് പിന്നോട്ടും നീങ്ങുന്നു. നിസ്കാരം കഴിഞ്ഞപ്പോ സഹാബത്താകെ അത്ഭുതത്തോടുകൂടി ചോദിക്കുന്നു, ഓ നബിയേ, പതിവിന് വിപരീതമായി അങ്ങ് നിസ്കരിച്ചപ്പോഴെന്തേ കുറച്ച് സമയത്തേക്കൊന്ന് മുന്നോട്ട് നടന്നതെന്തേ, കുറച്ച് കഴിഞ്ഞപ്പോഴൊന്ന് പിന്നോട്ടും നടന്നതെന്തേ, ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ നബിയേ എന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു. നിസ്കാരത്തിൽ എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു. ആ കാഴ്ച ബാക്കിൽ നിസ്കരിക്കുന്ന സഹാബിമാര് കണ്ടിട്ടില്ലല്ലോ. റസൂലുള്ള നിസ്കാരത്തിൽ സ്വർഗം കണ്ടു. ആ സ്വർഗത്തിൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി റബ്ബ് ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫവാക്കിഹുകൾ അഥവാ പഴവർഗ്ഗങ്ങൾ കണ്ടപ്പോ, അതിലെ മുന്തിരിക്കുലയും അതേപോലെ തന്നെയുള്ള പഴക്കുലകൾ കണ്ടപ്പോ ഞാനൊന്നതിലേക്ക് വലിക്കാൻ വേണ്ടി എന്റെ കൈ നീട്ടിയതാണ് സഹാബത്തെ. അത് റസൂലുള്ളാഹിയല്ലേ കണ്ടുള്ളൂ, മറ്റാരെങ്കിലും അത് കണ്ടോ? അതാ പറഞ്ഞത്, വഹി കിട്ടുന്നു എന്ന നിലക്ക് ചില സന്ദർഭങ്ങളിൽ മറ്റുള്ള സഹാബിമാരാകുന്ന മനുഷ്യന്മാര് കാണാത്ത പലതും റസൂലുള്ള കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ള പറയുന്നു, എനിക്ക് നരകവും കാണിക്കപ്പെട്ടു. അതേ നൃത്തത്തിൽ തന്നെ അതിന്റെ ഭീകരത കണ്ടപ്പോ ഞാനങ്ങ് ഭയന്ന് പിന്നോട്ട് മാറിപ്പോയി. ഇത് സഹാബത്ത് കണ്ടിട്ടുണ്ടോ? ഇത് റസൂലുള്ളയല്ലേ ഈ കാഴ്ച കണ്ടത്? അത് അള്ളാഹുവിന്റെ റസൂലിന് ആ സമയത്തുള്ള ഒരു പ്രത്യേകതയാണ്. വളരെ കൃത്യമായി ഇത് കേൾപ്പിച്ചത് എന്തിനാ എന്ന് മനസ്സിലായോ? കഴിഞ്ഞ പ്രസംഗം നിങ്ങളൊക്കെ കേട്ടവരാണ്. ഒന്നുകൂടി ഈ സന്ദർഭത്തിൽ കേൾപ്പിച്ചത്. ഈ പ്രസംഗത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഇപ്പൊ ഈ ഉള്ളവൻ സൂചിപ്പിച്ചില്ലേ? ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയം മുമ്പ് ഈ നാദാപുരത്ത് വരുന്നതിന്റെ മുമ്പ് ഈ ഉള്ളവനോ ഏതെങ്കിലും മുജാഹിദ് പണ്ഡിതന്മാരോ ഈ പ്രസംഗത്തിൽ ഈ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളെ എവിടെയെങ്കിലും നിഷേധിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ? നിങ്ങൾ കളവ് ആരോപിക്കുകയല്ലേ? മുമ്പേ പറഞ്ഞത് തന്നെയാണ്, അന്ന് പറഞ്ഞതാണ് ഇന്നും പറയുന്നത്, അത് പറഞ്ഞതാണ് കൃത്യമായി തന്നെ എന്നും പറയുന്നതാണ്. പിന്നെ അപ്പോൾ പറയാത്ത ഒന്ന് ഇപ്പോൾ അംഗീകരിച്ചു, അല്ലെങ്കിൽ അന്ന് നിഷേധിച്ചത് ഇപ്പോൾ അംഗീകരിച്ചു എന്ന് പറയുന്നത് ഞങ്ങളുടെ പേരിൽ പറയുന്ന കളവാണ് കേട്ടോ. ഇനിയും നിങ്ങൾക്കിതുപോലെ കളവ് പറയാനുണ്ട്. എന്താ കളവെന്നോ?